Hello friends, hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്ന് ഹൈവേ പൈക. ആ പൈക ഭരണങ്ങാനം ബസ് റോഡിൽ പൈകയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം മാറി അടിപൊളി ഇരുപത്തഞ്ച് സെന്റ് പ്ലോട്ടിന്റെ വീഡിയോ ആണ്. ഇലക്ട്രിക് പോസ്റ്റൊക്കെ പറമ്പിൽ തന്നെ ഉണ്ട്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വയ്ക്കാവുന്ന മനോഹരമായ പ്ലോട്ടാണ്. അടിപൊളി വീടുകളാണ് അടുത്തൊക്കെ ഉള്ളത്. ബസ് റോഡിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് ഈ പ്ലോട്ടിലേക്ക് ദൂരം വരുന്നത്. ടാപ്പ് ചെയ്യാറായി വരുന്ന റബ്ബറാണ് ഈ സ്ഥലത്തുള്ളത്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ഇങ്ങോട്ടൊക്കെ മാറിയാൽ എല്ലാം നല്ല നല്ല വീടുകളാണുള്ളത്. ഈ കെട്ട് വരെയാണ് അതിർത്തി വരുന്നത്. നല്ല ഫ്രണ്ടേജുള്ള ഒറ്റ പ്ലോട്ടായിട്ട് കിടക്കുകയാണ്. ഉടമസ്ഥൻ ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ, മുറിച്ച് കൊടുക്കത്തില്ല. നല്ല നിരപ്പായ ഇരുപത്തിയഞ്ച് സെന്റ് പ്ലോട്ട്, നല്ല ഏരിയ. പാലാ പൊൻകുന്ന് ഹൈവേ പൈക. പൈകയിൽ നിന്നും ഭരണങ്ങാനം ബസ് റോഡ്. പൈകയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം മാറി ബസ് റോഡിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി നല്ല നിരപ്പായ കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന ഇരുപത്തിയഞ്ച് സെന്റ് പ്ലോട്ട്. സെന്റിന് ഒന്നേകാൽ ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ വില പറയുന്നത്. ദീർഘചതുരാകൃതിയിൽ കിടക്കുന്ന അടിപൊളി ഒരു പ്ലോട്ടാണിത്. മനോഹരമായ ഈ ഇരുപത്തഞ്ച് സെന്റ് പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.